അരുപെരുഞ്ചോതി അരുടെ പെരുചോതിരു അരുപെഞ്ചോതി ഉണവനേ മറ്റാൽ മുടിയാ പൊരു തൊണ്ട സീ പർവർ തൃവടികൾ പോറ്റി പോറ്റി സമ്പന്ധ ശരണാലയർ തൃവടികൾ പോറ്റി പോറ്റി തിരുവരുപ്രകാശ വള്ളലാർ പരുവാനുരുടി ചെയ്ത തിരുവരുടാവിൽ ആറാം തൃമുറി നാൽപ്പത്തി ആറാവത്രുത്തി അരുക്ഷോതി നില തൃച്ച ആറവത് മന്ദിരം ഏഴാവത് മന്ദിരം என கழித்தே என கருந்த தெய்வம் இறந்தவர்கள் அனைவரையும் எழுப்புகின்ற தெய்வம் எச்சமய தெய்வமுந்தான் என நிறைந்த தெய்வம் எல்லாம் செய்வல்ல தெய்வம் எனது குல தெய்வம் പിച്ചതും പെരും ദൈവം ശിവകമീനും പെൺ കൊണ്ട ദൈവം എങ്കും കൺ കണ്ട ദൈവം സച്ചി മല വിളങ്ങും തിരുമേണി ദൈവം സിക്ഷബൽ വിളങ്ങുക ദൈവമതേ ദൈവം ചിക്ഷ വയൽ വിളങ്ങുക മക്കേ തനി ദൈവം സന്മാർക്ക സഭയുഴനെ തനി ദൈവം മകാതരാളക്ക് വായിത്ത ഒരു ദൈവം മാധവ രാധിയെല്ലാം ദൈവം േകാദിലയതേ എനും ദൈവം എന്ന് തോറും എന്നുളത്തേ നിൽക്കുന്ന ദൈവം ഏകാദിപുലകമേലപ്പിത്ത ദൈവം സിക്ഷ പൈൽ വിളങ്ങുകയിൽ വിള you bad my